അവിടെ കണ്ടോണ്ടിരിക്കുമല്ലേ? അല്ല, ഞങ്ങൾ നോക്കി ഞങ്ങൾ നോക്കിയിരിക്കുമായിരുന്നു.
ഇപ്പൊക്കെ വല്ലതും പറ്റിയാ?
ചെറിയ സ്ക്രാച്ച് ഉണ്ട്.
ഗ്ലൗസ് ഉള്ളതുകൊണ്ട് സീനില്ലല്ലേ? വേറെ വണ്ടിയായിട്ട് തട്ടിയൊന്നുമല്ലല്ലോ.
വേറെ വണ്ടി റോങ് കയറി വന്നു.
ആ
പുള്ളി കാട്ടാക്കി തെന്നി ഇങ്ങനെ മാറി നിരങ്ങി അങ്ങ് പോയി.
പിന്നെ ഇറങ്ങിയാ വീണ.
പുള്ളി അങ്ങ് നേരെ താഴോട്ട് വീണു. വണ്ടി അങ്ങ് തെ- തെന്നി പോയി.
കുഴപ്പമൊന്നുമില്ല, എടുത്തോണ്ട് പോകട്ടോ. അല്ല വല്ല പോലീസ് വണ്ടി മാറണ്ട, പിന്നെ എന്നാ കുഴപ്പം?
ഇല്ലില്ല, വ- വണ്ടി കുഴപ്പമില്ല, എടുത്തോണ്ട് വെക്കും. അല്ല, പോലീസ് വണ്ടിയും കാര്യങ്ങളൊക്കെ വരും.
ആ കാട്ടാട്ട് വളർന്നു, കാട്ടാട്ട് വളർന്നു പറ്റില്ല.
ചെറിയ പെണ്ണാണ്.
ബെൻഡല്ല, തിരിഞ്ഞിരിക്കുക. താക്കോലാടാ. താ
അല്ലേ? ഈ ലെവലിൽ ഓടിച്ചോണ്ടേ വർക്ക്ഷോപ്പ് അവന്മാര് ബെൻഡ് റെഡിയാക്കി.
ഞായറാഴ്ചയല്ലേ, വർക്ക്ഷോപ്പ് കാണത്തില്ല. അടി വലിച്ചടി, കുഴപ്പമില്ല. ചെറിയൊരു തിരുവേ ഉള്ളൂ, വണ്ടിക്ക് പ്രശ്നമില്ല. ബ്രോയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇത് ഈ വരയ്ക്ക സെന്ററിലാണ്.
കൈ മടക്കേ മടക്കേ.
ചേട്ടൻ കണ്ടായിരുന്നു? ഞാൻ കണ്ടായിരുന്നു. ഇല്ല, ഈ കൈക്കില്ല, ഈ കൈക്ക് അത് ചെറിയ സ്ക്രാച്ച് പോയി. ഗ്ലൗസ് ഇടുന്നുണ്ട്, കൊള്ളല്ലേ കയ്യിൽ പോയി.
വെള്ളം വല്ലതും വേണോടാ? വെള്ളം ഇരിപ്പുണ്ടോടാ? ആ കുടിച്ചോ, ആവശ്യം ആവശ്യം കുടിച്ചോ, ഉറിഞ്ച് കുടിച്ചോ. ആ കുടി കുടി.
ഓണാക്കിയോ?
ഓണാക്കി ഓണാക്കി വലിച്ചോ, നല്ല ഒരുപാട് വലിച്ചോ. ആ ആ ഉണ്ട്.
വണ്ടി വന്നതുണ്ടോ? ഇത് വരുവാണെങ്കിൽ ആ ചേട്ടൻ അങ്ങോട്ട് മറിയുവാണെങ്കിൽ ഒരു ബസ് വരുന്നു, ആ ആ തലയോടെ കയറി ഇറങ്ങിപ്പോകും.
ആ
ഇത് കണ്ടോ, അവിടെ തന്നെ പോയേക്കുന്നത്.
ആ ബ്രൈ ആ ബൈക്ക് അവിടെ മറിയണത് അത് എലിയാ വന്നു കൂട്ടി ഒന്ന് പറഞ്ഞേ.
ആ, അവിടുന്ന് വണ്ടി കയറി വരുന്നാ പറഞ്ഞു.
ആ
അങ്ങനെയാണ് വരുന്നത്, റോങ് സൈഡല്ലേ വരുന്നത്?
ആ ഇപ്പം എന്ത് പറ്റി? നിങ്ങളുടെ അടുത്ത് വല്ലതും പറഞ്ഞോ?
എന്തോ
ഏ
ഇപ്പം എന്ത് പറ്റി?
ആർക്കാ?
അല്ല, നിങ്ങൾ നിങ്ങളുടെ അടുത്ത് വല്ലതും പറഞ്ഞോ?
ഞാൻ ഒന്നുമില്ല, ഇല്ല, ഒന്നും പറഞ്ഞു.
ഒന്നും പറഞ്ഞ പറഞ്ഞല്ല പറഞ്ഞേ.
ആ,
ആ
ആ ബസ് വന്നപ്പോഴല്ലോ ഈ പിള്ളേർ ഇങ്ങോട്ട് മാറും.
ഇല്ലില്ല, ആ, വണ്ടി
അല്ല ബസ്സിന് അടി കിടന്ന ഈ സാധനം.
ആ ഓക്കെ ഓക്കെ ഓക്കെ,
ആ, പുള്ളി ആ പുള്ളി അടിയിൽ പോയത്. അങ്ങോട്ട് ഇറങ്ങിക്കോ. അങ്ങനല്ല, ബസ് കയറി വന്നോ അങ്ങോട്ട് പറഞ്ഞു.
വണ്ടി സ്റ്റാർട്ടാകുന്നില്ല.
ഓടിച്ചോട്ടെ.
ഓടിക്കാൻ പറ്റും, ചെറിയ തിരിവുണ്ട്. ബ്രോ ആണെങ്കിൽ ഡ്യൂക്ക് എടുത്തോ, ഞാൻ എടുത്തോടുത്താ. വേണമെങ്കിൽ ഡ്യൂക്ക് എടുത്തോ, ഞാൻ ഇത് എടുത്തോളാം. ആ
കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല, ചെറിയ ബെൻഡ്. അത് ബോൾട്ട് യൂസ് ചെയ്ത് നോക്കാം. ടൂൾസ് ഹാൻഡിലല്ലേ ഈ കോൺ തിരിവ്, ഈ അലങ്കി യൂസ് ചെയ്താലേ വേണമെങ്കിൽ നോക്കാൻ പറ്റും. ഏ ആണെങ്കിൽ ഇരിപ്പുണ്ടോ? നമുക്ക് അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം.
മാറ്റി മാറ്റി മാറിയില്ല.
ബ്രോ അവൻ്റെ അടുത്ത് ഡ്യൂക്ക് എടുത്തോളാം പറ. പക്ഷെ എൻ്റെ അമ്മോ, ആ വിചാരിക്കാത്തൊരു സംഭവമായി പോയടാ Accident. നമ്മുടെ കൂടെ വന്ന അവസർ മച്ചാന് നമുക്ക് എവിടെയെങ്കിലും നല്ലൊരു സ്പോട്ട് നോക്കി നിർത്തി അതൊന്ന് സെറ്റാക്കണം. ഭാഗ്യത്തിന് അവനൊന്നും പറ്റിയില്ല. കയ്യിൽ ഗ്ലൗസ് ഉണ്ടായിരുന്നു, ഗ്ലൗസൊക്കെ തേഞ്ഞ് ലോക്കൽ ഗ്ലൗസ് ആയിരുന്നു, സ്ലൈഡറൊന്നും പാം സ്ലൈഡറും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഗ്ലൗസ് ആയിരുന്നു കേട്ടോ. അപ്പം അതൊരു തുണിയുടെ ബലത്തിൽ ഒരു അത്യാവശ്യം പ്രൊട്ടക്ഷൻ കൈക്ക് കിട്ടി.
കുഴപ്പമൊന്നുമില്ലല്ലോ വണ്ടിക്ക്.
ഇല്ല ഇല്ല,
ഇത് ഇത് തിരിഞ്ഞാണ്
അത് തന്നെ റെഡിയായി റെഡിയായി.
ഇവിടുന്ന്
നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ.
ഇതിനൊരു ബെൻഡുണ്ടോ?
ഓക്കെ
ഇങ്ങനെ വള വിളിച്ച്
ഓക്കേടാ.
അല്ലോ ലൈനില്ലേ.
ആ
അപ്പൊ ഞാൻ നമ്മളിപ്പോ വള വളവായിട്ട് വളയുമെന്നാണ് വിചാരിച്ചത്.
ആ ആ ആ
അവിടെ അവിടെ കൊണ്ടിങ്ങനെ സ്ട്രേറ്റ് ആണ്. അപ്പോൾ അപ്പുറത്ത് റോഡ് കിടക്കണം. അപ്പോൾ ഞാൻ വാരിക്കൂട്ടിട്ട് ചവിട്ടി.
ആ ആ
അപ്പൊ ഇനി അന്നേരം ആ റോഡ് കയറാനാണ് ചവിട്ടിയുടെ അടുത്ത് ഫ്രണ്ട് പിടിച്ചപ്പോൾ കയ്യിൽ നിന്ന് പോയി.
ഇൻഡിക്കേറ്റർ ഇട്, ഇൻഡിക്കേറ്റർ ഇട്ട് കയറ്റാൻ.
ലോറിയൊക്കെ പറഞ്ഞിട്ട് വരുന്നു.
തൊട്ട് ബേക്കുന്ന ലോറി ഇൻഡിക്കേറ്റർ ഇടാ പറഞ്ഞത്.
കയ്യിൽ നിന്ന് പോയി കേട്ടോ.
ഫ്രണ്ട് ബ്രേക്ക് പിടിക്കരുത്, ഒന്നാമതായിട്ട് ടയർ കൊടുക്കും.
അല്ല കാർ നിൽക്കല്ലേ, കാർ
കാറിൽ ഇടിക്കുന്ന ഇത്രയും ബലത്തില്ല നമ്മള്
ഒന്നുമില്ല, ജസ്റ്റ് തുണി മാത്രമേ ഉള്ളൂ.
അതാണ്
തുണി
മുറിഞ്ഞല്ലേ? ഈ കൈ മുറിഞ്ഞോ?
കൈയൊന്നും ചെയ്തില്ല.
മുറിഞ്ഞൊന്നുമില്ല.
ഊരിയേ നോക്കട്ടെ.
ഷോപ്പിലത്തേക്ക് കിടക്കാം.
തുള വീടല്ലേ ഇത്? വലിയ ഇത് പിന്നെ ഇങ്ങനത്തെ ആണെങ്കിൽ പിന്നെ ഇതില്ല,
ഇതായിരിക്കും ഏതെങ്കിലും പോയത്.
സാധനം വരണ്ട, അതില്ലല്ലോ.
ഈ സാധനമായിരുന്നെങ്കിൽ ഒന്നും പറ്റൂല.
ഒന്നും വരില്ലേ?
പക്ഷെ ഇതൊന്നും ചെയ്തില്ലേ.
ഒന്നും ആയില്ല, അതായി. അതൊന്നും ഇല്ലായിരുന്നെങ്കിൽ തൊലിഞ്ഞേനെ.
നാളെ തന്നെ പോയി ഗ്ലൗസും ജാക്കറ്റും എല്ലാം വാങ്ങും.
ഇപ്പൊ മനസ്സിലായ ആ ഗുണം. ഗ്ലൗസ് ഒക്കെ പൊട്ടിച്ചിടുന്നു. അവിടുന്ന് തുടങ്ങിയിട്ട് ഇതുവരെ ഗ്ലൗസ് ഇടാത്ത ആളാണ്. വേഗിതിപ്പോ
കേറുന്നില്ല, കേറുന്നില്ല, വലിച്ചു കയറ്റി
കേറുന്ന
ഇറുക്കി കയറി ഇടുന്നത്.
എല്ലാം കേറിയാ മതി.
ലോറിയൊക്കെ
വേഗം കവറൊക്കെ പൊട്ടിച്ച് ഗ്ലൗസ് ഒക്കെ വാരി ഇടുന്നത്.
ഇറുവിയാലും കുഴപ്പമില്ല, ഇനി ഞാൻ ഗ്ലൗസ് ഇട്ട് വണ്ടി ഓടിക്കും. ഗ്ലൗസ് ഇട്ട് വന്നത്
കാഷ്കാട് ബെൻഡായല്ലേ?
അത് പോയി, അത് കീറിയിരിക്കുക.
അതാ സ്റ്റേറ്റിന്റെ അടിയിലാ പോയത്.
ക്രാഷ് കാർഡ് കീറി ഇത് ഇവിടുന്ന്
ആ
കാഷ്കാടല്ലേ നിന്റെ? ഇതാണ് നിന്റെ.
അതിന്റെ ഹോൾഡർ.
നമ്മൾ വാഗമൺ ട്രിപ്പ് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ചെറിയൊരു Accident സംഭവിച്ചു. പ്രതീക്ഷിക്കാത്തൊരു Accident ആയിരുന്നു. ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല, രക്ഷപ്പെട്ട്. ഓക്കെ, അപ്പം ബൈ ബൈ.